Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എവിടെയാണെന്നറിയോ? ദാ മെട്രോയിലൊക്കെ വന്ന് ഇറങ്ങിയേക്കോണ്. നമ്മുടെ ലുലു മാളിലേക്ക് വന്നതാണ് കേട്ടോ. ലുലു മാളിലേക്ക് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ താഴത്ത് നമ്മുടെ പാർക്കിംഗ് ഏരിയ തൊട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ശരിക്കും പറഞ്ഞാൽ കുറേ മാസങ്ങളായി ലുലു മാളിൽ വന്നിട്ട്. അപ്പോൾ താഴത്ത് ഒരു റോൾ ഐസ്ക്രീം കഴിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ റോൾ ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് നേരെ ബാക്കോട്ട് നോക്കിയപ്പോൾ പോർട്രേറ്റ് ആൻഡ് കാരിക്കേച്ചർ എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഷോപ്പ് കണ്ടു. നോക്കിയപ്പോൾ ഷോപ്പ് ചെറുതാണെങ്കിലും എൻ്റെ കണ്ണിനെ വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് അവിടെ കണ്ടത് കേട്ടോ. നമ്മൾ ഒരു മൊബൈൽ നമ്മുടെ ഒരു പിക്ചറോ നമ്മുടെ കൂട്ടുകാരുടെ പിക്ചറോ ഒക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ഷീറ്റിലേക്ക് അത് അതുപോലെ നമുക്ക് വരച്ചു തരും. വേണമെങ്കിൽ പറഞ്ഞാൽ അതിനും ഭംഗിയായിട്ട് വരച്ചു തരും. അങ്ങനത്തെ ഒരു ഷോപ്പ് ഞാൻ കണ്ടു. അവിടുത്തെ മൂന്ന് കലാകാരന്മാരിരുന്ന് വരയ്ക്കുന്നുണ്ട്. അപ്പം നല്ല അടിപൊളിയാണ് കേട്ടോ. മൊബൈലിൽ കൊടുത്താൽ മതി, നമ്മളിങ്ങനെ ഇരുന്ന് കൊടുക്കൊന്നും വേണ്ട. രണ്ട് മണിക്കൂറത്തെ കാര്യമുള്ളൂ. നമുക്കൊരു അടിപൊളിയായിട്ട് പെൻസിൽ ഡ്രോയിങ്ങോ ചാർക്കോൾ ഡ്രോയിങ്ങോ വാട്ടർ കളറോ എന്താ വെച്ചാൽ വരച്ച് തരും. പക്ഷേ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ആ ഫ്രെയിമും കൂടി ചെയ്തു തരും. അപ്പം മൂന്ന് കലാകാരന്മാരാണിത് വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ ഇവിടെ നിൽക്കുന്ന ആളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കിയാലോ. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു സന്ധ്യാസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്കും അതുപോലെ തന്നെ നമ്മുടെ കാരിക്കേച്ചറിൻ്റെ വീഡിയോയിലേക്കും പോയാലോ. ഈ കടയുടെ ക്യാപ്ഷൻ തന്നെ art gift for all occasions എന്നാണ്. അതായത് എല്ലാ അവസരങ്ങളിലേക്കും ഉള്ള കലയുടെ സമ്മാനം. ഏതൊരു അവസരം വന്നാലും നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു സമ്മാനം തന്നെയാണ് ഇതുപോലൊരു പെയിൻറ്റിങ്സ്. നമുക്ക് ഫ്രെയിം ചെയ്തുകൂടി ഇവിടെ കിട്ടും കേട്ടോ. ഇവിടെ ഒരുപാട് ഫിലിം സ്റ്റാർസിൻ്റെയും സെലിബ്രിറ്റീസിൻ്റെയും എല്ലാം ഫോട്ടോസ് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വരച്ച് വരച്ച് ഫ്രെയിം ചെയ്ത് അങ്ങനെ തന്നെ പറയാം, വരച്ച് ഫ്രെയിം ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കും അതേപോലെ തന്നെ നമ്മുടെ പടങ്ങളും ഇതുപോലെ വരച്ച് ഫ്രെയിം ചെയ്ത് കിട്ടാനുള്ളൊരു അടിപൊളി ഒരു അവസരം തന്നെയാണ്.
റേറ്റ് ഒക്കെ എത്രയാ?
അത് ചാർക്കോളാണ്. ആയിരത്തി ഇരുന്നൂറ് ഒരു ഫേസിന് വരും സ്റ്റാർട്ട്.
നമ്മളിപ്പോൾ ഇരിക്കണ്ട മൊബൈലിൽ.
ഇരിക്കേണ്ട മൊബൈൽ ഫോട്ടോ സെൻഡ് ചെയ്താൽ കൊറിയർ
ആയിരത്തി ഇരുന്നൂറോ?
കൊറിയറാണെങ്കിൽ കൊറിയർ കളി വന്ന് കളക്ട് ചെയ്യുന്നത്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിലോ?
ബ്ലാക്ക് ആൻഡ് വൈറ്റിന് വേറെ. ഒരു ഫേസ് എ ഫോർ സൈസിന് വരുന്ന ആയിരത്തി ഇരുന്നൂറ് ചാർക്കോൾ.
ആ, ഫ്രെയിം വിത്ത് ഫ്രെയിം ആയിരത്തി ഇരുന്നൂറ്.
അല്ല, വിത്ത് ഫ്രെയിം ആയിരത്തി തൊള്ളായിരം.
തൊള്ളായിരം. എത്ര സമയം എടുക്കും വരച്ച്?
എപ്പോൾ വേണ്ടേ?
അല്ല, എനിക്കൊരാളോട് വരാനുണ്ട്. ഞാൻ ജസ്റ്റ് ചോദിക്കുക എത്രയാന്നൊക്കെ.
Two hour.
Two hours. ഇതെന്താ ഇതിൻ്റെ ബ്രോഷേഴ്സോ?
യെസ്. ഇത് ചാർക്കോളാണ് വരുന്നത്.
ആ,
അപ്പോൾ ഈ ചേച്ചി ചെയ്യുന്ന വർക്കാണിത്.
ഓക്കെ. എന്നുവെച്ചാൽ എന്താ അത്?
ചാർക്കോൾ എന്ന് പറഞ്ഞാൽ കരി കരി വെച്ചിട്ട് ചെയ്യുന്നത്.
കരി വെച്ചിട്ടോ? ഏതാ അത്?
ഒരിക്കലും ഒന്നും ആയിപ്പോവില്ല.
ഈ മൂ ഈ മൂന്നെണ്ണമാണ് ചാർക്കോള്.
ഇതല്ല, അയ്യ ചേച്ചി ചെയ്യുന്ന വർക്ക്.
എല്ലാം ചാർക്കോൾ വെച്ചിട്ട്.
പിന്നെ പേസ്റ്റൽ കളർ, പേസ്റ്റൽ കൊണ്ട് ചെയ്യുന്ന അതിന് വരുന്ന ഒരു ഫേസിന് ആയിരത്തി അറുന്നൂറ്.
അത് ശരി.
പിന്നെ pencil detail work, pencil detail ആയിട്ട് എല്ലാം ചെയ്യുന്നു, അതിന് വരുന്ന രണ്ടായിരത്തി അഞ്ഞൂറാണ് ഒരു ഫേസിന്.
അത് ശരി.
പിന്നെ കേരിക്കേച്ചർ, കേരിക്കേച്ചർ ആ കേരിക്കേച്ചർ കളറിന് വരുന്ന ആയിരത്തി എണ്ണൂറ്.
ആ ആ ആ കോമിക്കായിട്ട്. ഉം. ആയിരത്തി ഒരുന്നൂറ്.
പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരത്തി മുന്നൂറ്. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള പെൻസിൽ കളർ
ഇതിനൊക്കെ എത്രയാ?
ഒരു ഫേസിന് മൂവായിരത്തി അഞ്ഞൂറ് എ ഫോർ സൈസ് ഡീറ്റെയിൽ ആയിട്ട്.
മൂവായിരത്തി അഞ്ഞൂറ്. ശരി. ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും.
ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഈ കടയുടെ പേരാണ് ബിഗ് ഇന്ത്യൻ ആർട്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാൻഡ് മെയ്ഡ് ആണ് ഇവിടെ ചെയ്യുന്ന എല്ലാ കലകളും. ഒരുപാട് ആളുകൾ ഇവിടെ അവരുടെ മൊബൈലിൽ നിന്നും ഈ ഇരിക്കുന്ന കലാകാരന്മാരിലെ അവരുടെ ഫോണിലേക്ക് പിക്ചേഴ്സ് സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ വരയ്ക്കാനായിട്ട് ഇങ്ങനെ കൊടുത്തേക്കുവാണ്. അവരൊക്കെ ടു അവേഴ്സ് മാളിലൊന്ന് കറങ്ങിയിട്ട് വരുവാണ്. അപ്പോഴത്തേനും അവരുടെ പെയിൻറ്റിങ്സ് റെഡി ആയിരിക്കും വിത്ത് ഫ്രെയിം. ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ ഫോട്ടോസൊക്കെ ഞാനിവിടെ കണ്ടായിരുന്നു കേട്ടോ. ടു അവേഴ്സ് ഒരു മാളിൽ സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഒട്ടും ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ് അല്ലേ? പ്രത്യേകിച്ചും ലുലു മാളിൽ എന്തെല്ലാമാണ് ഇവിടെ കാണാനായിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു രണ്ട് മണിക്കൂർ ഇവിടെ വരയ്ക്കാനായിട്ട് കൊടുത്തിട്ട് ഒന്ന് മാളിലൊക്കെ കറങ്ങിയിട്ട് വരുമ്പോഴത്തേനും നമ്മുടെ പിക്ചർ ഇതുപോലെ റെഡി ആയിരിക്കും. നമുക്ക് ഗിഫ്റ്റും കൊടുക്കാം കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാനായിട്ടും ഇത് നല്ലൊരു സമ്മാനം തന്നെ. വരയ്ക്കണ നമ്മൾ കണ്ടിരുന്ന് പോകും കേട്ടോ. വരയ്ക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ദൈവം കൊടുത്തേക്കുന്ന ഒരു കല തന്നെയാണ് അല്ലേ? എല്ലാവർക്കും അങ്ങനെ വരയ്ക്കാനൊന്നും പറ്റുമൊന്നുമില്ല. ഇത് കണ്ടോ, ഇവരുടെ എല്ലാവരുടെയും കയ്യിലും മൊബൈലിൽ ഓരോ ഫോട്ടോസ് ഉണ്ട്. അത് നോക്കിയാണ് ഇവർ ഈ പിക്ചർ വരയ്ക്കുന്നത്. എത്ര ഭംഗിയായിട്ടാണ് വരയ്ക്കുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആർട്ട് തന്നെയാണ്. അപ്പം ഇങ്ങനെ മൂന്ന് പേരാണ് ഇവിടെ കലാകാരന്മാരാണ് ഇതിന്ന് പടം വരച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മൊബൈലിൽ കണ്ട അതേ പിക്ചർ അതിനും മനോഹരമായിട്ടാണ് ഇവിടെ കടലാസുകളിലേക്ക് പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അതാ നോക്കൂ, ഒരു സാറിൻ്റെ ഒരു പിക്ചറാണ് അതിന് അത് ഒരു മൊബൈലിലുള്ളത്. അത് എത്ര മനോഹരമായിട്ടാണ് ഇപ്പുറത്തേക്ക് ആ ഒരു ഷീറ്റിലേക്ക് ആ ഒരു മാം വരച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടല്ലോ, എത്ര ഭംഗിയായിട്ടാണ് അല്ലേ? അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു വരച്ചൊരു പടത്തിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇതുപോലെ വരച്ച് നമ്മൾ ഒരു ഫ്രെയിം ചെയ്തൊക്കെ തരിക എന്ന് പറഞ്ഞാൽ നമുക്കത് സൂക്ഷിച്ച് കൊണ്ട് വെക്കാനായിട്ട് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു കല്യാണത്തിനും അതുപോലെ ഒരു ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റിന് കൊടുക്കാനുണ്ട്. നമ്മളെപ്പോഴും സ്ഥിരമായി ഗിഫ്റ്റ് കൊടുക്കുന്നതിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കല്യാണങ്ങൾക്കായിരിക്കും ഒരു അനുയോജ്യമായ ഒരു സമ്മാനം തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കല്യാണത്തിന് സാധാരണ കൊടുക്കുന്നത് എന്താ, എപ്പോഴും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ആണെങ്കിൽ നമ്മൾ ഡ്രസ്സായിരിക്കും കൊടുക്കുന്നത്. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത് അവർക്ക് എന്നും എന്നും സൂക്ഷിച്ച് വെക്കാൻ പറ്റിയൊരു ഗിഫ്റ്റ് തന്നെയായിരിക്കും അല്ലേ? ഇത് കണ്ടോ, ഇത് വരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് തരം പെൻസിൽസും അതിൻ്റേതായ കളറിങ് ഐറ്റംസും ബ്രഷും പെയിൻറ്റും എല്ലാമാണ് ഈ കാണുന്നത്.
ദാ ഇതൊരു കല്യാണത്തിൻ്റെയാണ് കേട്ടോ. ഒരു മണവാളിനും മണവാട്ടിയുടെയാണ് അവിടെ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ദേ ഒരു സാറിൻ്റെ ഒരു ഫോട്ടോ ആണ് ഈ ഒരു മാം വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് ഇവരൊന്നും ഈ ലോകത്തേ അല്ല, അത്രയും ഇൻവോൾവ് ആയിട്ടാണ് വരയ്ക്കുന്നത്. നമ്മളിങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കുന്നതും നമ്മളിങ്ങനെ വന്ന് വീഡിയോ എടുക്കുന്നതും ഇതൊന്നും ഈ മൂന്ന് പേരും അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അവരതിൽ ലയിച്ചിരുന്ന് വരയ്ക്കുക തന്നെയാണ് യഥാർത്ഥമായൊരു കല. അതാ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെയാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും അറിയുന്നില്ല എന്ന് തന്നെ പറയാം. ഏതോ ഒരു ലോകത്തിരുന്നാണ് അവർ വരച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ദൈവമായിട്ട് തന്നെ കൊടുത്തിരിക്കുന്ന ഒരു കല എത്ര മനോഹരമായ രീതിയിലാണ് അവർ ആ കടലാസുകളിലേക്ക് പകർത്തുന്നത് എന്ന് നമുക്ക് ഇവിടുന്ന് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിഗ് ഇന്ത്യൻ ആർട്ട് എന്നാണ് ഈ ഒരു കടയുടെ പേര്. ലുലു മാളിൻ്റെ പാർക്കിങ്ങിൽ തന്നെയാണ് നമുക്ക് ഈ കട കാണുവാൻ സാധിക്കുന്നത്. എടുത്തു പറയുകയാണെങ്കിൽ റോൾ ഐസ്ക്രീം ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു കടയുള്ളത്. നല്ല ഭംഗിയുള്ള പെയിൻറ്റിങ്സും അതിൽ പെൻസിൽ ഡ്രോയിങ്സും ചാർക്കോൾ വെച്ചതും അങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരുപാട് പെയിൻറ്റിങ്സാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. എപ്പോഴെങ്കിലും ലുലു മാളിൻ്റെ ഭാഗത്ത് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വന്ന് സന്ദർശിക്കുവാൻ മറക്കരുത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്കിവിടുന്ന് പടങ്ങൾ വരച്ചെടുക്കാം. പെൻസിൽ ഡ്രോയിങ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല ചാർക്കോൾ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ, ഇനി അതല്ല കളറാണെങ്കിൽ അങ്ങനെ, ഫ്രെയിം ചെയ്തും ചെയ്യാതെയും എല്ലാം നമുക്ക് ലഭിക്കും. പിന്നെ ഇത് കൂടാതെ നമ്മൾ രണ്ട് മണിക്കൂർ ടൈമാണ് ഇവർക്കിതിന് വേണ്ടത്. അതല്ല സമയമില്ലെങ്കിൽ നമ്മൾ അഡ്രസ്സ് പറഞ്ഞു കൊടുത്താൽ നമുക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം അനുയോജ്യമായൊരു സമ്മാനം തന്നെ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ ബന്ധുക്കൾക്കും സമ്മാനിക്കാനായി ഒരവസരം തന്നെയാണ് നമ്മുടെ എറണാകുളം ലുലു മാൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ മറക്കണ്ട, ഈ ഭാഗത്ത് വരികയാണെങ്കിൽ ഇങ്ങനെയൊരു സ്ഥലത്ത് വന്ന് നമ്മുടെയും അതുപോലെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി നമുക്ക് തന്നെ നമ്മുടെ ഫോട്ടോ തന്നെ നമുക്ക് എടുത്ത് വെക്കാം, നമ്മുടെ കുട്ടികളുടെ എടുത്ത് വെക്കാം, നമ്മുടെ കുടുംബത്തിൻ്റെ എടുത്ത് വെക്കാം. ഇനി അതെല്ലാത്തിനുപരി നമ്മുടെ സുഹൃത്തുക്കളുടെയും നമുക്ക് ബന്ധുക്കളുടെയും ഒരു കല്യാണത്തിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സമ്മാനം തന്നെയാണ് ഈ ഒരു കാരിക്കേച്ചർ, ഈ ഒരു കല ആർട്ടിൻ്റെ ഒരു ഷോപ്പ് നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഒരു ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നത് വരെ bye bye friends, stay happy always dears, bye.